സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അനുമോളുടെ കൂടെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റി. ഞങ്ങളുടെ സ്റ്റാർ മാജിക്കിലെ ഓരോ ഫാമിലി മെമ്പറും ഞങ്ങൾ ഇങ്ങനെ പുറത്ത് വെച്ചാൽ കാണാൻ നേരത്ത് ഭയങ്കര സന്തോഷമാണ്. ഈ star magic അല്ലാതെ ഇങ്ങനെ ഫംഗ്ഷനിലൊക്കെ വന്ന് കാണുമ്പോൾ.
നമ്മൾ മുന്നേ ഇനാഗ്രേഷൻ
നമ്മൾ ഇനാഗ്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ട്, വേറെ ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ടുണ്ട്. കയ്യടിയൊക്കെ ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട്. എന്താ പറയാനുള്ളത്?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. കട്ടൻ ചായ, നമ്മുടെ കട്ടൻ ചായ. ടീമായിട്ട് എല്ലാ പാട്ടുകളും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതെ.
അപ്പൊ നമുക്ക്
അതെ, നമുക്കപ്പോ അകത്തോട്ട് പോവാം. അപ്പൊ നിങ്ങളെല്ലാരും റെഡിയല്ലേ? അല്ലേ?
കുമ്പളങ്ങിക്കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിലെ കണമ്പ് വന്നു, കണ്ടക്കടവിലെ കടവ് കണ്ടോ, കുട്ടാന്റെ കടയിലെ കട്ടം കുടിച്ചോ, ടീമേ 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 ടീമേ.